CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് എലമ്പുലാശ്ശേരിയിൽ കുടുംബ വഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. കോട്ടയം സ്വദേശിനിയായ 24 വയസ്സുള്ള അഞ്ചുമോളാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് വാക്കടപ്പുറം സ്വദേശി യോഗേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉദ്ഘാടനം കഴിഞ്ഞ കുമരംപുത്തൂർ പഞ്ചായത്ത് കെട്ടിടത്തിന് വീണ്ടും ടെൻഡർ വിളിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മറുപടിയുമായി UDF ഭരണസമിതി. LDF ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായി പരസ്യ സംവാദത്തിന് തയ്യാറാണെന്ന് UDF അംഗങ്ങൾ പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ ട്രെയിനുകളിൽ റെയിൽവേ നടത്തിയ മിന്നൽ ടിക്കറ്റ് പരിശോധനയിൽ വൻ തുക പിഴ ഈടാക്കി. അംബുഷ് ചെക്ക് എന്ന പ്രത്യേക പരിശോധനയിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത 294 പേരിൽ നിന്ന് 95,225 രൂപ പിഴ ഈടാക്കി. ചെർപ്പുളശ്ശേരിയെ സംഗീത സാന്ദ്രമാക്കാൻ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ 30-ാമത് നവരാത്രി സംഗീതോത്സവത്തിന് 22-ന് തിരിതെളിയും. തുടർന്നുള്ള 10 ദിവസവും വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരി ഉണ്ടാകും. ഒക്ടോബർ 2-ന് പഞ്ചരത്ന കൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനമാകുക. മണ്ണാർക്കാട് എലുമ്പുലാശ്ശേരിയിൽ കുടുംബ വഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. കോട്ടയം സ്വദേശിനിയായ 24 വയസ്സുള്ള അഞ്ചുമോളാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് വാക്കടപ്പുറം സ്വദേശി യോഗേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എലമ്പുലാശ്ശേരിയിൽ വാക്കടപ്പുറത്ത് രാത്രി 12 മണിയോടെയാണ് സംഭവം. പോലീസിന്റെ പ്രാഥമിക നിഗമനം അനുസരിച്ച് ഇരുവരും തമ്മിലുണ്ടായ വഴക്കിനിടെ യോഗേഷ് അഞ്ജുവിന്റെ കഴുത്തിൽ പിടിച്ച് തള്ളിയിടുകയായിരുന്നു. ഇതാണ് മരണത്തിന് കാരണമായതെന്നാണ് കരുതുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവർക്ക് 1 വയസ്സുള്ള ആൺകുട്ടിയുണ്ട്. വാക്കടയിൽ വാടകയ്ക്കാണ് ഇവർ താമസിക്കുന്നത്. CCN Kadampazhipuram. ഉദ്ഘാടനം കഴിഞ്ഞ കുമരംപുത്തൂർ പഞ്ചായത്ത് കെട്ടിടത്തിന് വീണ്ടും ടെൻഡർ വിളിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മറുപടിയുമായി UDF ഭരണസമിതി. LDF ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായി പരസ്യ സംവാദത്തിന് തയ്യാറാണെന്ന് UDF അംഗങ്ങൾ പറഞ്ഞു.
ഒരു ഓഫീസ് കെട്ടിടം എന്നുള്ള നിലക്ക് പഞ്ചായത്തിന്റെ പഴയകാല മറ്റേ ആ ദുർഘടകരമായ അവസ്ഥയെല്ലാം മാറ്റി നിലവിൽ നല്ല സൗകര്യത്തോടുകൂടെ ആദ്യഘട്ട പൂർത്തീകരണം എന്ത് ചെയ്തു, നടന്നിട്ടുണ്ട്. തുടർന്നും ആവശ്യമായ ഘട്ടങ്ങളിൽ ഉപയോഗപ്പെടുത്താവുന്ന അടിത്തറയോടും കെട്ടുറപ്പോടും കൂടിയാണ് നമ്മൾ 6 കോടി വകയിരുത്തി എന്ത് ചെയ്തിട്ടുള്ളത്, മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വിവാദത്തിന് പിന്നെ പശ്ചാത്തലമൊരുക്കിയ സിൽക്കുമായി ബന്ധപ്പെട്ട കരാറിലെ 20 ലക്ഷം രൂപയുടെ വർക്കിൽ നയാ പൈസ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ബില്ല് കൊടുത്തിട്ടില്ല. അതിൽ പറഞ്ഞ എസ്റ്റിമേറ്റിലുള്ള സമാനമായ വർക്ക് മുൻപ് അവിടെ നടന്നിട്ടില്ല. നടന്നു എന്ന് പറഞ്ഞത് കള്ളത്തരമാണ്. അങ്ങനെ ഒരു ബില്ല് കൊടുത്തതായിട്ടുമില്ല. മറ്റൊന്ന്, ഇതെല്ലാം പരാമർശിച്ചുകൊണ്ട് കുമരംപുത്തൂരിലെ ഭരണസമിതിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഞങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ മുഖാന്തരം പൊതുസമൂഹത്തിന് മുമ്പിൽ സംവാദത്തിന് തയ്യാറാണ് എന്ന് ഇന്നലൊരു പരാമർശം ഞങ്ങൾ കണ്ടു. ആ പരാമർശം നടത്തിയ ലോക്കൽ സെക്രട്ടറിയോടും പാർട്ടിയോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും നിങ്ങൾ ഉയർത്തിയ വെല്ലുവിളി ഐക്യ ജനാധിപത്യ മുന്നണി ഏറ്റെടുക്കുന്നു. ഞങ്ങൾ 11 പേരും വരാൻ തയ്യാറാണ്.
കെട്ടിടത്തിന്റെ പണി പൂർണ്ണമായിട്ടില്ലെന്നും നിർമ്മാണ കരാർ നൽകിയത് Centre for Environment and Development എന്ന സ്ഥാപനത്തിനാണെന്നും UDF അംഗങ്ങൾ വ്യക്തമാക്കി. CPM local secretary Ailakkara Muhammad അലിയുടെ വെല്ലുവിളികൾക്ക് UDF അംഗം നൌഫൽ തങ്ങൾ മറുപടി പറഞ്ഞു. ഉദ്ഘാടനത്തിനു വേണ്ട അത്യാവശ്യ ജോലികൾ മാത്രമാണ് പൂർത്തിയാക്കിയതെന്നും ബാക്കി പണികൾ ഇനിയുമുണ്ടെന്നും നൌഫൽ തങ്ങൾ പറഞ്ഞു. ടെൻഡർ വൈകിപ്പിച്ചത് സിൽക്ക് ആണെന്നും ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടോ എന്ന് സംശയിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു.
പിന്നെ ഈ പറയുന്ന ടെൻഡർ ക്ഷണിക്കാൻ വൈകിയതിന്റെ ഉത്തരവാദിത്തം പറയേണ്ടതാരാ? സിൽക്കാണ്. സിൽക്ക് ആരുടെ കീഴിലാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിലെ വ്യവസായ വകുപ്പിന് കീഴിലാണ്. ഇനി ഈ പറഞ്ഞ 100% ഞങ്ങൾ എസ്റ്റിമേറ്റിൽ കാണിച്ച വർക്കുകളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് അത് ഞങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ LSTD വിങ്ങും കൂടെ പരിശോധിച്ച് ബോധ്യപ്പെട്ട് അവർ സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക. ആ സമയത്ത് നമുക്ക് എന്തേ നോക്കണ്ടു? നമ്മൾ കൊടുത്ത വർക്കുകൾ കൃത്യമായി അവർ നിറവേറ്റിയിട്ടുണ്ടോ? അവർ വെക്കുന്ന കരാറുകാരൻ ഇതിനെല്ലാം യോഗ്യനായിട്ടുള്ള ആളാണോ? ആ രേഖ സമർപ്പിക്കുന്ന സമയത്ത് മുൻകൂർ അയാൾ ഏൽപ്പിച്ച ആളാണോ? പുതിയ ആളെ കൂടുന്ന ആദ്യം എടുത്തോളൂ, അതൊന്നും നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ല. അതുകൊണ്ട് ഓഫീസ് കെട്ടിടം പൂർത്തീകരിച്ചിട്ടുണ്ടോ?
പഞ്ചായത്ത് അംഗം സഹദ് അരിയൂരാണ് പണി നടത്തിയതെന്ന ആരോപണം തെളിയിക്കണമെന്ന് UDF ആവശ്യപ്പെട്ടു. സഹദിന്റെ ജോലിക്കാരാണ് പണി ചെയ്തതെങ്കിൽ കരാറുകാരന്റെ ആവശ്യപ്രകാരം അവർ സഹായിച്ചിട്ടുണ്ടാകാം. പദ്ധതി പൂർത്തിയായാൽ മാത്രമേ കരാറുകാരന് പണം നൽകുകയുള്ളൂ എന്നും അതുവരെ ആർക്കും പണം നൽകിയിട്ടില്ലെന്നും UDF കൂട്ടിച്ചേർത്തു.
ഞാൻ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, അർഷദും ഫുട്ബോൾ കളിക്കുന്നുണ്ട്. പള്ളിക്കുന്ന് നോർത്ത് ടീമിൽ ഗോളില്ല. ഗോളിക്ക് തൽക്കാലം കയ്യിനൊരു ഉളുക്ക്. ഞാൻ അർഷദിനെ വിളിക്കണം, അർഷദെ നിന്റെ ടീമിന്റെ ഗോൾ കീപ്പർ എനിക്കൊന്നൊന്ന് വിട്ടുണ്ടാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇജ്ജ് അവിടെ കരാറായിന.
അല്ല, അവർ ഉന്നയിച്ചൊരു എന്താണ് ആരോപണം പറഞ്ഞത്?
അതാണ് ഞാൻ പറയുന്നത്.
ആ ശരി, മനസ്സിലായി. എന്റെ ആരോപണമല്ല. ഓക്കെ.
ശരി, മറുപക്ഷം ഉന്നയിച്ച ആരോപണം നടന്ന കരാറ് പ്രവർത്തനങ്ങളിൽ വലിയൊരു പങ്ക് സയ്യിദ് അരിയൂർ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത് അംഗത്തിനുണ്ട് എന്നാണ്. മൂപ്പർക്ക് മറുപടി പറയാൻ നാവില്ലായിട്ടല്ല, പക്ഷെ ഞാനത് പറയുന്നത് അദ്ദേഹം കേൾക്കുന്ന ആരോപണത്തിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം അതിലിരിക്കുന്ന നിറഞ്ഞ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ. സയ്യിദ് അരിയൂർ ഈ കരാറുകാരനാണ്, മൂപ്പരാണ് ഇതിന്റെയൊക്കെ പിറകിൽ എന്ന് പറയുന്ന ആളുകൾ, ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് ആ ആരോപണം തെളിയിക്കാനുള്ള ആധികാരികമായ രേഖ മുന്നിൽ വെക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതവർ നിറവേറ്റുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുമ്പോൾ അപ്പൊ നമ്മൾ സയ്യിദിനെതിരെ വിരൽ ചൂണ്ടാം. റോട്ടിൽ കൂടെ ഇങ്ങനെ 10 ആള് 12 കോലത്തിൽ പറയണേനൊക്കെ സയ്യിദിനെ വേട്ടയാടാൻ ഈ ഭരണസമിതിയുടെ തുടക്കം മുതൽ തുടങ്ങിയതാണല്ലോ.
ശ്രീരാജ് വെള്ളപ്പാടത്തിന്റെ വെല്ലുവിളിക്കും നൌഫൽ തങ്ങൾ മറുപടി നൽകി. സർക്കാർ സംവിധാനങ്ങളെയും മന്ത്രിമാരെയും മറികടന്ന് സഹദ് അരിയൂർ സിൽക്കിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആദരിക്കണമെന്നും അദ്ദേഹം പരിഹസിച്ചു.
ആദ്യം 20 ലക്ഷം രൂപ കൊടുത്ത അതേ വർക്കുകൾ വീണ്ടും ഇതാ ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു എന്നാണ് അല്ലേ? ഒരു മിനിറ്റ്. ഈ പറയുന്ന സിൽക്ക് എന്ന് പറയുന്ന സംവിധാനത്തിന് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് കരാറ് കൊടുത്ത പദ്ധതിയിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റിനെ സ്വാധീനിച്ചുകൊണ്ട് ആ വർക്ക് ഒരു കരാറുകാരനിലൂടെ എടുപ്പിക്കാൻ മാത്രം സയ്യിദിന് വലിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ എന്ന് കൊടുക്കണം ആദരവ്? എന്താ തർക്കം? എപ്പ കൊടുക്കണം? ഓല് ഭരിക്കുമ്പോ ഓല വ്യവസായ വകുപ്പിന് കീഴിലുള്ള സിൽക്കിലെ ആളുകളെയും ഉദ്യോഗസ്ഥരെയും ചാക്കിട്ട് പിടിച്ച് നിലവിലിവിടെ വർക്ക് നടത്തുന്ന കരാറുകാരൻ സിൽക്കിന്റെ എംപാനലിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞ് സ്വാധീനം ചെലുത്താൻ ഇടതുപക്ഷത്തിന്റെ രണ്ട് പ്രബലമായ പാർട്ടികളുടെ മന്ത്രിമാരുള്ള ജില്ലയിൽ അവർക്ക് മുകളിലാണ് ഒരു യൂത്ത് ലീഗിന്റെ പ്രവർത്തകനായി വളർന്നു വന്ന നിലവിലെ സയ്യിദ് അരിയൂർ എന്നുണ്ടെങ്കിൽ LDF മാത്രമല്ല, കുമരംപുത്തൂരിലെ ആബാലവൃദ്ധ ഞാൻ ആദരിക്കണം തന്നെ അഭിപ്രായം.
CCN Mannarkkad. Nilambur Shoranur പാതയിലെ ട്രെയിനുകളിൽ റെയിൽവേ നടത്തിയ മിന്നൽ ടിക്കറ്റ് പരിശോധനയിൽ വൻ തുക പിഴ ഈടാക്കി. അംബുഷ് ചെക്ക് എന്ന പ്രത്യേക പരിശോധനയിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത 294 പേരിൽ നിന്ന് 95,225 രൂപ പിഴ ഈടാക്കി. പുലർച്ചെ 3:45-ന് രാജ്യറാണി എക്സ്പ്രസിലാണ് പരിശോധന തുടങ്ങിയത്. ടിക്കറ്റ് എക്സാമിനർമാർ ഒരു ട്രെയിനിൽ നിലമ്പൂരിൽ എത്തിയ ശേഷം മറ്റൊരു വാഹനത്തിൽ ഷൊർണൂരിലേക്ക് പോയി അടുത്ത ട്രെയിനിൽ പരിശോധന നടത്തുകയായിരുന്നു. രാവിലെ 11:30 വരെ 9 ട്രെയിനുകളിലാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. ഷൊർണൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള 19 പേരടങ്ങുന്ന രണ്ട് സ്ക്വാഡുകളാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. രാജ്യറാണി എക്സ്പ്രസ്, കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ്, ജനശതാബ്ദി തുടങ്ങിയ പ്രധാന ട്രെയിനുകളിലും പരിശോധന നടന്നു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും റെയിൽവേ പോലീസിന്റെയും സഹായവും തേടിയിരുന്നു. അനധികൃത യാത്രകൾ തടഞ്ഞ് സുരക്ഷിതമായ യാത്രാനുഭവം ഉറപ്പാക്കുകയാണ് പരിശോധനയുടെ ലക്ഷ്യമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. CCN Perinthalmanna. ചെർപ്പുളശ്ശേരിയെ സംഗീത സാന്ദ്രമാക്കാൻ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ 30-ാമത് നവരാത്രി സംഗീതോത്സവത്തിന് 22-ന് തിരിതെളിയും. തുടർന്നുള്ള 10 ദിവസവും വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരി ഉണ്ടാകും. ഒക്ടോബർ 2-ന് പഞ്ചരത്ന കൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനമാകുക.
സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിലെ ഈ നവരാത്രിയോടനുബന്ധിച്ച് കേരളത്തിൽ നിലനിന്നിരുന്നൊരു ആചാരം അല്ലെങ്കിൽ അനുഷ്ഠാനം എന്ന നിലയ്ക്ക് പുസ്തക പൂജവെപ്പും അതേപോലെ വിദ്യാരംഭ ദിവസം കുരുന്നുകളെ ആദ്യാക്ഷരം കുറിക്കലും വാഹന പൂജയും മാത്രം ഒതുങ്ങി നിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറ്റി കഴിഞ്ഞ 10-30 വർഷങ്ങളായി ചെർപ്പുളശ്ശേരിയിൽ കർണാടക സംഗീതത്തിൻ്റെ നവഭാവുകത്വം കൊണ്ടുവരുന്നതിന് ആത്മാർത്ഥമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നവരാത്രി സംഗീതോത്സവം നടത്താൻ ആരംഭിച്ചത്. അതിന് ജനങ്ങളിൽ നിന്നും സഹൃദയരിൽ നിന്നും ലഭിച്ച പിന്തുണ നമ്മളേറെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ചിട്ടുണ്ട്.
22-ന് തിങ്കളാഴ്ച ക്ഷേത്രം ശ്രീദുർഗ ഓഡിറ്റോറിയത്തിലെ നവരാത്രി മണ്ഡപത്തിൽ വൈകിട്ട് 4-ന് കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ BK Harinarayanan അധ്യക്ഷനാവും. തുടർന്ന് 6:45-ന് സാകേത് റാമിന്റെ കച്ചേരിയുണ്ടാകും. ചെർപ്പുളശ്ശേരിയിലെ മുതിർന്ന സംഗീതാചാര്യ രാജിരാമന്റെ സ്മരണയ്ക്കായാണ് ആദ്യ കച്ചേരിയുടെ സമർപ്പണം. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 4:30-ന് പ്രഥമ കച്ചേരിയും 6:45-ന് പ്രധാന കച്ചേരിയുമുണ്ടാകും. 23-ന് ഹൃദയേഷ് R Krishnan, 24-ന് രഞ്ജിനി രാധ, 25-ന് വിശേഷ് സ്വാമിനാഥൻ, 26-ന് ഭരദ്വാജ് സുബ്രഹ്മണ്യം, 27-ന് സ്വരാത്മിക ചെന്നൈ, 28-ന് വിഘ്നേഷ് ഈശ്വർ, 29-ന് KS Vishnudev, 30-ന് NJ Nandini, October 1-ന് TNS Krishna എന്നിവരുടെ കച്ചേരിയുണ്ടാകും. 28-ന് രാവിലെ 8:30 മുതൽ വൈകിട്ട് 4:30 വരെ കുട്ടികളുടെയും നവാഗതരുടെയും സംഗീതാരാധനയുമുണ്ടാകും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 27-നകം ക്ഷേത്രം വഴിപാട് കൗണ്ടറിൽ പേര് നൽകണം. ഒക്ടോബർ 2-ന് രാവിലെ 8:30 മുതൽ വെള്ളിനേഴി സുബ്രഹ്മണ്യത്തിന്റെ കച്ചേരിയുണ്ടാകും. 10:30-ന് പഞ്ചരത്നകൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനമാകുക.
ഒരുപക്ഷേ ഇത് തുടങ്ങിയ കാലത്ത് വളരെ അപൂർവം ക്ഷേത്രം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മറ്റു അപൂർവം ക്ഷേത്രങ്ങളിൽ ഇതുണ്ടായിരുന്നുള്ളൂ. ഏറ്റവും അല്ലെങ്കിൽ പുരാതന കാലം മുതൽക്കുണ്ടായിരുന്നത് നവരാത്രി സംഗീത മണ്ഡപത്തിലുള്ള നവരാത്രി സംഗീതോത്സവമാണ്. തിരുവനന്തപുരത്ത് മണ്ഡപത്തിൽ നടത്തപ്പെടുന്ന അത് ഇന്നും കൃത്യമായി അതേ ആചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട്, ഈവൻ പണ്ട് കാലത്തൊന്നും മൈക്ക് പോലും ഉണ്ടായിരുന്നില്ല, ഷർട്ട് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയായിരുന്നു മണ്ഡപത്തിൽ പണ്ട് പാടിയിരുന്നത്. ഇപ്പോൾ അതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും നവരാത്രി മണ്ഡപത്തിൽ, തിരുവനന്തപുരം നവരാത്രി മണ്ഡപത്തിലാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള നവരാത്രി ആഘോഷങ്ങൾ അല്ലെങ്കിൽ കർണാടക സംഗീത കച്ചേരികൾ നടത്താറുള്ളത്. അതോടൊപ്പം നമ്മൾ ആരംഭിച്ചത് ഇങ്ങനെ ആരംഭിക്കുകയും വളരെ ഭംഗിയായ രീതിയിൽ ഏറെക്കാലം അല്ലെങ്കിൽ 10-30 വർഷമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുമുണ്ട്. ഒരു ഒട്ടനവധി കലാകാരന്മാർ ഈ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. അത് പലരുടെയും കേരളത്തിലേക്കുള്ള പ്രവേശം തന്നെ ഈ സ്റ്റേജിലൂടെയായിരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനാർഹമായ നേട്ടമാണ്. ഈ വർഷവും നമ്മൾ ഇതിൽ പരിപാടികളിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത് നവാഗതരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പുതിയ പുതിയ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലുപരി പാടിത്തെളിഞ്ഞ അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരെയും സമാന്തരമായി ഒപ്പം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് ഈ കൊല്ലവും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കൊല്ലം തൃതീയ ദിവസം ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ 9 ദിവസത്തിന് പകരം നവരാത്രി എന്നാണ് പറയാമെന്നെങ്കിലും 10 ദിവസത്തെ കച്ചേരികൾ വരുന്നുണ്ട്. 11-ാം ദിവസമാണ് ദശമി വരുന്നത്. സാധാരണ 10-ാം ദിവസമാണ് ദശമി വരേണ്ടത്. ഇപ്രാവശ്യം അത് 11-ാമത്തെ ദിവസമാണ് ദശമി വരുന്നത്.
അപ്പോൾ ദശമിയുടെ ഒരു ഉച്ചയോട് കൂടിയാണ് നമ്മളെല്ലാ പ്രോഗ്രാംസും അവസാനിപ്പിച്ച് പിരിയുന്നത്. ഇതിൻ്റെ വിഭവ സമാഹരണത്തിനായിട്ട് നമ്മൾ സമ്മാന കൂപ്പണുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. അതിൽ കൂടെയാണ് നമ്മളിതിൻ്റെ വിഭവം അല്ലെങ്കിൽ ധനസമാഹരണം നടത്തുന്നത്. അതിനും ജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ നറുക്കെടുപ്പ് 2-ാം തീയതി ഉച്ചയോടുകൂടി ഇവിടെ നടക്കുന്നതാണ്.
സംഗീതോത്സവ സമിതി president KB Rajendran, joint secretary Surya Suresh, chief coordinator G Subramanian എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. CCN Cherpulassery. ഷൊർണൂരിൽ ബാറിലെത്തിയയാളെ മർദ്ദിച്ചെന്ന കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഡിവൈഎസ്പി ഓഫീസിന് സമീപത്തെ ബാറിൽ വെച്ചാണ് സംഭവം. പരിക്കേറ്റയാൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾ അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ചെറുതുരുത്തി പൈങ്കുളം മേലേപ്പുരയ്ക്കൽ ജിത്തുവിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വധശ്രമത്തിന് കേസെടുത്ത ശേഷം ജിത്തുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി മുഹമ്മദ് അലി ജിഫ്രിയെ മർദ്ദിച്ചെന്ന കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഡിവൈഎസ്പി ഓഫീസിന് സമീപത്തെ ബാറിൽ വെച്ചാണ് സംഭവം. മർദ്ദിച്ചതോടെ പുറകിലേക്ക് വീണ മുഹമ്മദ് അലി ജിഫ്രിയുടെ തലയോട്ടി തകർന്ന് ഗുരുതര പരിക്കേറ്റതായി പോലീസ് പറഞ്ഞു. ഗുരുതരാവസ്ഥയിലായ മുഹമ്മദ് അലി ജിഫ്രി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾ അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ജിത്തുവിന്റെ പേരിൽ നേരത്തെ കവർച്ചാ കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. SI KR മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. CCN Cherpulassery. Road നവീകരണത്തിന്റെ പേരിൽ കുടിവെള്ള പൈപ്പുകൾ അടിക്കടി പൊട്ടുന്നത് തച്ചനാട്ടുകര ചെത്തല്ലൂരിലെ നൂറുകണക്കിന് വീട്ടുകാർക്ക് കുടിവെള്ളം കിട്ടാതെയാക്കുന്നു. മുറിയങ്കണ്ണി പൂവത്താണി റോഡ് പണി ആരംഭിച്ചതിനെ തുടർന്ന് പൈപ്പ് ലൈൻ പൊട്ടിയാണ് കുടിവെള്ള വിതരണം തകരാറിലായത്. ചെത്തല്ലൂർ, മാമ്പ്ര, കാരുതൊടി ഭാഗം, കലാലയംപടി തുടങ്ങി നിരവധി പ്രദേശങ്ങളിലാണ് ഒരാഴ്ചയായി കുടിവെള്ളം മുടങ്ങിക്കിടക്കുന്നത്. മുറിയങ്കണ്ണി പുഴക്കടവിൽ നിന്നുള്ള മുറിയങ്കണ്ണി ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പിൽ നിന്നാണ് പ്രദേശങ്ങളിലെ മൊത്തം വീടുകളിലേക്ക് വെള്ളമെത്തുന്നത്. മുറിയങ്കണ്ണി പൂവത്താണി റോഡ് പണി ആരംഭിച്ചതിനെ തുടർന്ന് പൈപ്പ് ലൈൻ പൊട്ടിയാണ് കുടിവെള്ള വിതരണം തകരാറിലായത്.
ആ ഭാഗം ഒരു 10-20 വീടുകളുണ്ട്. ഈ തലയ്ക്കുന്ന ആ തലവരൊക്കെ ഈ പൈപ്പിലെ വെള്ളം ഉപയോഗിക്കുന്നവരാണ്. എന്താ ചെയ്യുക? രാവിലെ 6 മണിക്ക് നീച്ച് ജോലിക്ക് പോവുക, വൈകുന്നേരം 5 മണിക്ക് വന്നിട്ട് എപ്പോഴാണ് വെള്ളം കൊണ്ടുവരിക? വീട്ടിൽ വയ്യാത്ത അമ്മയാണ്, സുഖമില്ലാത്ത അനിയനാണ്, അവർക്കൊന്നും വെള്ളം കൊണ്ടുവരാൻ വയ്യ. പറ്റ കുടുങ്ങി. ചില ദിവസങ്ങളിൽ രാവിലെ കുളിക്കാതെ ജോലിക്ക് പോണ്. വെള്ളമില്ലാതെ എന്താ കാട്ടുക? എല്ലാ കാര്യങ്ങൾക്കും വെള്ളം വേണ്ടേ? എന്തായാലും വെള്ളം വന്നേ പറ്റൂ. വേറെ ഒരു പരിഹാരവും ഇല്ല. കിണറില്ല, വീട്ടിലൊന്നുമില്ല.
ശുദ്ധജല വിതരണം താറുമാറായതോടെ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയോ വെള്ളമില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ മാമ്പ്ര റോഡിലെ ക്വാർട്ടേഴ്സുകളിൽ കിണറോ മറ്റ് സംവിധാനമോ ഇല്ലാത്തത് നിരവധി ആളുകളെ പ്രയാസത്തിലാക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് വേറെ ഇതൊന്നുമില്ല, ഈ വെള്ളം തന്നെ വേണം കുളിക്കാനും എല്ലാ ആവശ്യങ്ങൾക്കും. അപ്പോൾ ഞങ്ങളാകെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ.
റോഡ് വേണം, പക്ഷെ എന്നാലും അതിനെക്കാട്ടിലും കൂടുതൽ വെള്ളമല്ലേ നമുക്ക് വേണ്ടത്.
ഇപ്പോൾ വീണ്ടും 4 ദിവസമായി നിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു ബദൽ സംവിധാനം, അതായത് വെള്ളത്തിന് വേറൊരു മാർഗ്ഗമില്ല. ഒരു വീട്ടിൽ പോയിട്ടും കൂടി വെള്ളം കോരാൻ പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക്. ഒരു കുടിവെള്ളം കൂടി ഒരു വീട്ടിൽ നിന്ന് എടുക്കാൻ സമ്മതിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പൈപ്പ് വെള്ളം മാത്രമാണ് കുടിവെള്ളത്തിനാണെച്ചാലും മറ്റാവശ്യങ്ങൾക്കാണെച്ചാലും ഞങ്ങൾക്ക് ഉപയോഗപ്രദമുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് നാലഞ്ച് ദിവസമായിട്ട് മുടങ്ങും കൊണ്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് റോഡ് വേണം, റോഡ് വേണ്ടാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് വെള്ളമാണ് ആവശ്യമുള്ളത്. ഞങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ.
റോഡ് പണിയിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നതിനോടൊപ്പം തന്നെ അവ നന്നാക്കാനുള്ള തീവ്രശ്രമവും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ജനകീയ ആവശ്യം പരിഗണിച്ച് കുടിവെള്ള വിതരണ സംവിധാനം കാര്യക്ഷമമാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ഈ ഭാഗത്തുള്ള ഭൂരിപക്ഷം ആൾക്കാർക്കും ഞങ്ങൾ കിണർ വെള്ളം ഇല്ലാത്ത ആൾക്കാരാണ്. ഞങ്ങൾ ഈ കുടിവെള്ള പദ്ധതിനെ ആശ്രയിച്ച് മാത്രമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ റോഡ് പണി തുടങ്ങിയ അന്ന് മുതൽ ഒരു ദിവസം വെള്ളം വന്നാൽ 4 ദിവസം വെള്ളം ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്ഥിതിയാണ് ഇതുവരെ തുടർന്ന് പോകുന്നുള്ളത്. ഇതിപ്പോൾ ഇത് ഈ നിലവിലിപ്പോൾ ഈ വെള്ളമില്ലാതെയായിട്ട് 4 ദിവസമാവാൻ പോണു. ഇതുവരേക്കും അതിനൊരു സംവിധാനം ഉണ്ടായിട്ടില്ല. റോഡ് പണി ഞങ്ങൾക്കൊക്കെ വേണം, റോഡ് ഞങ്ങൾക്കൊക്കെ വേണ്ട സാധനം തന്നെയാണ്. റോഡ് പണിക്കൊക്കെ കൂടെ തന്നെ ഒരു ബദൽ സംവിധാനം, ഈ പൈപ്പ് പൊട്ടുമ്പോൾ അത് നേരേക്കാൻ ഒരു സംവിധാനം ഇവിടുത്തെ ഭരണകൂടം അത് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ ഈ റോഡ് മാത്രം പോരാ, ഞങ്ങൾക്ക് വെള്ളം കുടിവെള്ളം ഇല്ലാതെ റോഡുണ്ടായിട്ട് എന്താണ് കാര്യം? ഈ വളരെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും ഇപ്പോൾ വീട്ടുകളിൽ വെള്ളമില്ലാത്ത സ്ഥിതി. മഴ ഉണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ വെള്ളം ഉപയോഗിക്കുന്നത് മഴയിൽ വാർപ്പിൻ്റെ വീടിൻ്റെ മുകളിലത്തെ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. മഴയില്ലെങ്കിൽ ആ വെള്ളമില്ല. ഇപ്പോൾ വളരെ കഷ്ടത്തിലാണ് ഞങ്ങളവിടെയുള്ള ആൾക്കാർ. ഈ ഇത്രയും മാത്രമല്ല, ഒരുവിധം ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിന് അടിയന്തരമായിട്ട് ഒരു സംവിധാനം ഈ റോഡ് പണിയുടെ ആൾക്കാരായാലും വേണ്ടില്ല, വാട്ടർ അതോറിറ്റി ആയാലും വേണ്ടില്ല. ഇത് ചോദിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിക്കാരോട് പറഞ്ഞാൽ അവർ പറയുന്നത് റോഡ് പണിക്കാരാണ് അതിൻ്റെ. റോഡ് പണിക്കാരോട് പറഞ്ഞാൽ പറയുന്നത് ഞങ്ങളുടെ ഇതല്ലാതെ വാട്ടർ അതോറിറ്റിക്കാരെയാണ്. ആരാണ് ഇതിൻ്റെ അതോറിറ്റി എന്ന് ഇപ്പം ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് റോഡ് പണീനെ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അതിലേക്ക് ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരുന്ന നമ്മളിപ്പോൾ ഈ അവസ്ഥയിൽ പറയാതെ നിൽക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്.
ഇതേസമയം റോഡ് പണിക്ക് പ്രദേശവാസികൾ ഒരിക്കലും തടസ്സമല്ല എന്നും കുടിവെള്ളമാണ് പ്രാധാന്യമെന്നും അതിന് അർഹമായ പ്രാധാന്യം നൽകി ബദൽ സംവിധാനം ഒരുക്കണമെന്നുമുള്ള ആവശ്യവും ശക്തമായി. CCN Chethallur. Karinkallathani Fathima memorial higher secondary സ്കൂളിൽ PTA-യുടെ നേതൃത്വത്തിൽ 8, 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി പാരന്റിംഗ് എഡ്യൂക്കേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. PTA president Faisal Paloth പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വിദഗ്ധനും മനഃശാസ്ത്രജ്ഞനും അൽഷിഫ കോളേജ് പ്രിൻസിപ്പലുമായ ഡോക്ടർ കമാലുദ്ദീൻ ക്ലാസിന് നേതൃത്വം നൽകി. PTA executive അംഗങ്ങളായ PK Zubair, K Rafeeq, K Jaleel, Vijayasree coordinator G Sujatha, SRG convener Ramani, Shanif, പ്രധാനാധ്യാപകൻ രമേശൻ, secretary Ajitha P എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. CCN Chethallur. തിരുവോണത്തിന് സദ്യ കഴിക്കാൻ വാഴയിലയിൽ നിറയെ വിഭവങ്ങളൊരുക്കി വൈറലായിരിക്കുകയാണ് കരിങ്കല്ലത്താണി സ്വദേശിയായ ലുലു ജോസഫ്. ഇൻസ്റ്റഗ്രാമിൽ 10 ലക്ഷത്തിലധികം പേരാണ് ഈ വേറിട്ട ചിത്രം കണ്ടത്.
കലാകാരനായ ലുലുവിന് ഓണനാളിൽ സദ്യ കഴിക്കാനായി വാഴയിലയിട്ടപ്പോൾ ഭാര്യ ദീപ നിറങ്ങൾ നിറച്ച ട്യൂബുകളും അമ്മ എൽസമ്മ വെള്ളവും മകൻ ഡെനിൽ കളർ മിക്സിംഗ് പാലറ്റും നൽകി. മറുത്തൊന്നും ചിന്തിക്കാതെ ലുലു ഈ വാഴയിലയിൽ അതിമനോഹരമായ ഓണസദ്യയുടെ ചിത്രം വരച്ചു. ഇതിനു മുൻപ് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ബ്രഷുകൾക്ക് പകരം തന്റെ ഇടത് കൈയിലെ ചെറുവിരലിലെ നഖം ഉപയോഗിച്ച് ലുലു വരച്ച മമ്മൂട്ടി ചിത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കഴിഞ്ഞ 26 വർഷമായി കരിങ്കലത്താണിയിൽ ബോർഡുകളും ബാനറുകളും തയ്യാറാക്കുന്ന ലുലു ആർട്സ് എന്ന സ്ഥാപനം നടത്തുകയാണ് ഈ കലാകാരൻ. CCN Chethallur.
Kottopadam Kalladi Abduhaji higher secondary school പൂർവാധ്യാപക കൂട്ടായ്മ സിനർജി അനുമോദന സദസ് സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കൗൺസിലറും അധ്യാപക അവാർഡ് ജേതാവുമായ PN Mohanan ഉദ്ഘാടനം ചെയ്തു. മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ പി ഗിരീഷിനെയും നീറ്റ് PG പരീക്ഷയിൽ 422-ാം റാങ്കോടെ ഉന്നത വിജയം നേടിയ ഡോക്ടർ GK രേണുവിനെയും ചടങ്ങിൽ അനുമോദിച്ചു. സിനർജി പ്രസിഡന്റ് KA Karunakaran അധ്യക്ഷനായി. മുൻ പ്രധാനാധ്യാപകൻ PT Sebastian, മുൻ പ്രിൻസിപ്പാൾ P Jayashree എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. CCN Chethallur. Karimpuzha ഗ്രാമപഞ്ചായത്തും ICDSും സംയുക്തമായി വയോജന സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്ന് 110 വയോജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു.
വയോമഞ്ജരി എന്ന് പേരിട്ട പരിപാടി 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നടത്തിയത്. പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്ന് 110 വയോജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa സംഗമം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഏതായാലും അനസ് പൊമ്പറ നമ്മുടെ പഞ്ചായത്തിന് വലിയ ഒരു മുതൽക്കൂട്ടാണ്. കാര്യം ഈ സ്റ്റേറ്റിൽ തന്നെ യുവാക്കൾ, ചെറുപ്പക്കാരായിട്ടുള്ള മെമ്പർമാരെ എടുത്തുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി, അവർ അവരുടെ വാർഡുകളിൽ നടത്തിയ പ്രവർത്തനങ്ങളും പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇടപെട്ടുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾക്കുമൊക്കെ അവരുടെ ബയോഡാറ്റ തയ്യാറാക്കി ഈ സംസ്ഥാന ലെവൽ കമ്മിറ്റിക്ക് കൊടുക്കുകയും ആ കമ്മിറ്റിയിൽ കേരളത്തിലെ ഒട്ടേറെ ചെറുപ്പക്കാരായിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ മെമ്പർമാർ പങ്കെടുത്തു.
സുധീഷ് ശേഖറിന്റെ നേതൃത്വത്തിൽ ലൈവ് പ്രോഗ്രാമും പങ്കെടുത്തവർക്ക് ഭക്ഷണവും പുതപ്പും വിതരണം ചെയ്തു. പരിപാടിയിൽ സമീറ സലീം, KK Shoukath, K Anas, N Sajira, Mohanan Ummerkunnath, EP Basheer, C Vijitha, Fausila Noushad, C Chami, Prabhavathi, Lakshmi Kuttan, ICDS supervisor Vani Shankar തുടങ്ങിയവർ പ്രസംഗിച്ചു. രേണുക നന്ദിയും പറഞ്ഞു.
CCN Kadampazhipuram.
July മാസത്തിൽ ഉദ്ഘാടനം ചെയ്ത കുമരംപുത്തൂർ പഞ്ചായത്തിലെ വെള്ളപ്പാടം പുല്ലൂന്നി റോഡ് 3 മാസത്തിനുള്ളിൽ തകർന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. റോഡിന്റെ നിർമ്മാണത്തിൽ അപാകത ആരോപിച്ചാണ് നാട്ടുകാർ രംഗത്തെത്തിയത്.
റോഡിന്റെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് നാട്ടുകാർ അറിയിച്ചു. ജൂലൈ 8-നാണ് റോഡ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ വെറും 3 മാസത്തിനുള്ളിൽ റോഡ് 2 തവണ പാച്ച് വർക്ക് ചെയ്യേണ്ടി വന്നു. ശക്തമായ മഴയിൽ റോഡിന്റെ പല ഭാഗങ്ങളും പൂർണ്ണമായും തകർന്നു. നിർമ്മാണം ശാസ്ത്രീയമല്ലെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആരോപണം.
ഈ റോഡ്, ഈ പുല്ലൂണി റോഡ് കൂടി കാര്യമായിട്ടൊരു വണ്ടി പോയിട്ടില്ല ഇതുവരെ. കാര്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിപ്പറോ കാര്യങ്ങളോ എന്നും ഈ റോഡ് നേരാക്കിയിട്ട് ഇതുവരെ അധ്യയനം പോയിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ ഈ റോഡ് വെറും ഓട്ടോറിക്ഷ ഓടിയിട്ടാണ് ഇപ്പോൾ ഇത് പൊളിഞ്ഞ് കിടക്കുന്നത്. 2 വട്ടം അവർ വന്നിട്ട് പിന്നെ പാച്ച് വർക്ക് എടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് അവിടെ കാണുന്നുണ്ട്. ഈ പാച്ച് വർക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ 2 മാസം ആയ ഈ റോഡ് ഇങ്ങനെ പാച്ച് വർക്കിന് ഇപ്പം തന്നെ ഇത് കഴിഞ്ഞാൽ 5 വർഷം ഇതെങ്ങനെ നിൽക്കും? അപ്പോൾ അത് കാരണം കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഇതിന്റെ ആൾക്കാരിന് തന്നെ ഇത് നേരാക്കി തരണം എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
6 മാസത്തിനുള്ളിൽ റോഡ് പൂർണ്ണമായും തകരാൻ സാധ്യതയുണ്ടെന്നും റീടാറിംഗ് നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. CCN Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് എലമ്പുലാശ്ശേരിയിൽ കുടുംബ വഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. കോട്ടയം സ്വദേശിനിയായ 24 വയസ്സുള്ള അഞ്ചുമോളാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് വാക്കടപ്പുറം സ്വദേശി യോഗേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉദ്ഘാടനം കഴിഞ്ഞ കുമരംപുത്തൂർ പഞ്ചായത്ത് കെട്ടിടത്തിന് വീണ്ടും ടെൻഡർ വിളിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മറുപടിയുമായി UDF ഭരണസമിതി. LDF ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായി പരസ്യ സംവാദത്തിന് തയ്യാറാണെന്ന് UDF അംഗങ്ങൾ പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ ട്രെയിനുകളിൽ റെയിൽവേ നടത്തിയ മിന്നൽ ടിക്കറ്റ് പരിശോധനയിൽ വൻ തുക പിഴ ഈടാക്കി. അംബുഷ് ചെക്ക് എന്ന പ്രത്യേക പരിശോധനയിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത 294 പേരിൽ നിന്ന് 95,225 രൂപ പിഴ ഈടാക്കി. ചെർപ്പുളശ്ശേരിയെ സംഗീത സാന്ദ്രമാക്കാൻ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ 30ാമത് നവരാത്രി സംഗീതോത്സവത്തിന് 22-ന് തിരിതെളിയും. തുടർന്നുള്ള 10 ദിവസവും വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരി ഉണ്ടാകും. ഒക്ടോബർ 2-ന് പഞ്ചരത്ന കൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനമാകുക.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.